എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ആ, കഴിഞ്ഞ വീഡിയോയിൽ നിർത്തിയെടുത്തതെന്ന് തന്നെ തുടങ്ങാമെന്ന് കരുതുകയാണ്. ഞങ്ങൾ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം ആ, ചെന്നൈയിൽ നിന്ന് ആ, കോട്ടയത്തേക്ക് മാറി കോട്ടയത്ത് ആ, മൂലേടം എന്ന സ്ഥലത്ത് ആ, പുതിയ സെൻറ്റർ തുടങ്ങി അവിടെ ജീവിക്കുന്ന സമയത്താണ് ആ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആദ്യ കുട്ടി ജനിക്കുന്നത്. അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വളരെ പ്രധാന ഒരു മുഹൂർത്തം, ഒരു സം- ഒരു സന്ദർഭമായിരുന്നു. ആ, അങ്ങനെ കോട്ടയത്ത് താമസിക്കുമ്പോൾ ആ, കോട്ടയം ആ, മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലാണ് അന്ന് ആ, എൻ്റെ ഭാര്യ കൈക്കോയെ പ്രസവത്തിനായിട്ട് അവിടെ അഡ്മിറ്റാക്കുന്നത്. അന്ന് ആ, ഭാഷാ പരിജ്ഞാനക്കുറവും അതുപോലെ ഒരു വിദേശിയാണ് എന്നുള്ള അതിനാൽ ആ, ഡോക്ടേഴ്സിനുണ്ടായ ഒരു അമ്പരപ്പുമെല്ലാം മൂലം ആ, അന്ന് ആ, പ്രസവം അത് ആ, ഒരു നോർമൽ ഡെലിവറിയിൽ അവർ പരമാവധി ശ്രമിച്ചുവെങ്കിലും പിന്നീട് അവർ വളരെ പെട്ടെന്ന് തന്നെ സിസേറിയനിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. സിസേറിയൻ ഓപ്പറേഷൻ വേണം എന്ന് ഒടുവിൽ പറയുകയും അങ്ങനെ ചിലപ്പോൾ രക്തം ആവശ്യമാണ് എന്നെല്ലാം പറഞ്ഞ് ഉടൻ തന്നെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ അറിയിച്ച് നാട്ടിൽ നിന്ന് സുഹൃത്തുക്കൾ അവിടെ രക്തം ആ, നൽകുവാനായി എത്തിയതുമെല്ലാം ഞാൻ ഓർക്കുന്നു. എന്നാൽ ആ രക്തമൊന്നും നൽകേണ്ടി വന്നില്ല. അങ്ങനെ സിസേറിയനിലൂടെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പുത്രൻ ജനിക്കുന്നു. ആ പുത്രനെ ഞങ്ങൾ ജിക്സൺ എന്ന പേരിടുന്നു. അങ്ങനെ ഒരാഴ്ചക്കാലത്തോളം അന്ന് ആശുപത്രിയിൽ സിസേറിയൻ ഓപ്പറേഷൻ ആയതിനാൽ ഒരാഴ്ച ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. ആശുപത്രിയിൽ വെച്ച് തന്നെ ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു ചടങ്ങ്, കുട്ടി ജനിച്ചു കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം ആ കുട്ടിയെ ദൈവത്തിന് സമർപ്പിക്കുക എന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് ഞങ്ങൾ ആശുപത്രിയിൽ വെച്ച് തന്നെ നടത്തുന്നു. സാധാരണ നമ്മൾ മാമോദിസായും മറ്റ് ചടങ്ങുകളുമെല്ലാം മറ്റ് മതാചാരപ്രകാരം നടത്തുമ്പോൾ ഈ പ്രസ്ഥാനത്തിൽ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ, എട്ടാം ദിവസം കുട്ടിയെ ദൈവത്തിന് സമർപ്പിക്കുക എന്നൊരു ചടങ്ങ്. ഈ പ്രസ്ഥാനത്തിൽ ജനിക്കുന്ന കുട്ടികൾ അവരെ ജന്മപാപമില്ലാതെ ജനിക്കുന്നു എന്നാണ് വിശ്വാസം. ആ, ആദിമ പാപം അവർക്ക് ഇല്ല ഏഹ്, എന്നുള്ളൊരു വിശ്വാസമുള്ളതിനാലാണ് ഇത്തരത്തിൽ ഒരു ചടങ്ങ്, ദൈവത്തിന് സമർപ്പണം എന്നുള്ളൊരു ചടങ്ങ് നടത്തുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ആ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് അങ്ങനെ കോട്ടയത്ത് ആ, കഴിയുമ്പോൾ ആ, പലപ്പോഴും ഞങ്ങൾക്ക് ഡൽഹിയിൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ അവിടെ നിന്നായിരുന്നു പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ഡൽഹിയിൽ ജർമ്മൻകാരിയായ ഒരു നേതാവായിരുന്നു അന്ന് ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരം ഇടയ്ക്കൊക്കെ എനിക്ക് പലപ്പോഴും ആ, ഡൽഹിക്ക് പോകേണ്ടി വരികയും അവിടെയുള്ള ചില സെമിനാറുകളിലും മീറ്റിങ്ങുകളിലുമെല്ലാം പങ്കെടുക്കേണ്ടി വരികയും ആ, ചെയ്യുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ കോട്ടയത്ത് താമസിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പലപ്പോഴും എടുക്കുന്ന തീരുമാനങ്ങൾ എല്ലാമൊന്നും ചിലപ്പോൾ കൃത്യമായിട്ട് നമുക്ക് നല്ല ഫലം ഉളവാക്കുന്നവയായിരിക്കില്ല. ജീവിതം അങ്ങനെയാണല്ലോ. ജീവിതം ആ ഒരു ആ, സാഗരം അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നല്ല അനുഭവങ്ങളും ചിലപ്പോൾ ദൗർഭാഗ്യകരമായ അനുഭവങ്ങളും എല്ലാം ഉണ്ടാകും. ആ സമയത്താണ് ഞങ്ങൾ കുടയത്തൂരിലുള്ള കുടയത്തൂരിൽ ഞങ്ങൾക്ക് രണ്ട് സ്ഥലമാണ് ഉണ്ടായിരുന്നത്. ആ മുൻപ് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ശങ്കരപ്പള്ളിയിൽ കുടിയിറക്ക് വന്നപ്പോൾ ആ, കുടയത്തൂരേക്ക് മാറുന്നത് ആ, എൻ്റെ ഗ്രാൻഡ് ഫാദറായിട്ട് വാങ്ങിയിരുന്ന അവിടെ ഉണ്ടായിരുന്ന ഒരു ചെറിയ ഒരു സ്ഥലത്തേക്കാണ്. അവിടെ ഞങ്ങൾ താമസിക്കുമ്പോൾ തന്നെ അതിനടുത്ത് തന്നെ വേറൊരു കുറച്ചുകൂടെ വലിയൊരു പുരയിടം, അല്പം കൂടി ആദായമുള്ള ഒരു പുരയിടം വാങ്ങി അവിടേക്ക് താമസം മാറ്റിയിരുന്നു. അപ്പോൾ ആ സ്ഥലം വിറ്റ് കുടയത്തൂരുള്ള രണ്ട് സ്ഥലങ്ങൾ കൂടി ഒരുമിച്ച് ആദ്യം ഒരു സ്ഥലം വിൽക്കുക, അതിനുശേഷം മറ്റു സ്ഥലം കൂടി വിറ്റ് വേറെ എവിടെയെങ്കിലും കേരളത്തിൽ അല്പം കൂടി ആദായമുള്ള ഒരു സ്ഥലത്ത് മാറി കുറച്ചുകൂടെ കുടുംബജീവിതത്തിന് ഒരു അടിത്തറ പാകുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി അന്നൊരു തീരുമാനം ഞങ്ങൾ ആ സ്ഥലം വിൽക്കുവാനുള്ളൊരു തീരുമാനമെടുക്കുന്നു. അങ്ങനെ കുടയത്തൂർ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലം വിൽക്കുന്നു. വിറ്റ ശേഷം ഞങ്ങൾ തൊടുപുഴയ്ക്കടുത്ത് കലൂര് നടുത്തുള്ള കടവൂര് എന്നൊരു സ്ഥലത്ത് ഒരു സ്ഥലം കാണുകയും അങ്ങനെ ആ സ്ഥലത്തിന് അഡ്വാൻസ് ആയിട്ടൊരു രണ്ട് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് അവിടെ കച്ചവടം ഉറപ്പിക്കുന്നു. അപ്പോൾ ആ കുടയത്തൂര് മറ്റൊരു സ്ഥലം കൂടി വിറ്റ് ശേഷം വേണം ബാക്കി തുക കൂടി അടച്ച് പൂർണ്ണമായിട്ടും അതിൻ്റെ ആധാരം ചെയ്യുവാൻ. ആ ഒരു തീരുമാനത്തിലായിരുന്നു ഞങ്ങളന്ന് എത്തിയിരുന്നത്. എന്നാൽ ആ ആദ്യത്തെ സ്ഥലം വിൽക്കുകയും ഇവിടെ അഡ്വാൻസ് കൊടുക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാമതുള്ള കുടയത്തൂരെ സ്ഥലം വിൽക്കുവാൻ കഴിയാതെ വന്നു. ആ സമയത്തെ സമയത്ത് സ്ഥലത്തിൻ്റെ കച്ചവടത്തിലുണ്ടായ ഒരു മാന്ദ്യവും പല സമയത്തും നമുക്കറിയാം കേരളത്തിൽ സ്ഥലക്കച്ചവടത്തിൽ ഉണ്ടാകുന്ന മാന്ദ്യങ്ങൾ, ഏറ്റക്കുറച്ചിലുകൾ എല്ലാം അത് ആ സമയത്തും അത് സംഭവിച്ചു. അങ്ങനെ ആദ്യ സ്ഥലം കൊടുക്കുവാൻ കഴിഞ്ഞു, പക്ഷേ രണ്ടാമത്തെ സ്ഥലം കൊടുക്കുവാൻ സാധിച്ചില്ല. നമ്മൾ അഡ്വാൻസ് കൊടുത്ത തുക അത് അങ്ങനെ തന്നെ രണ്ട് ലക്ഷം രൂപ അങ്ങനെ നഷ്ടമായി. ആ ഒരു സമയത്ത് വളരെ ഒരു സാമ്പത്തിക പ്രതിസന്ധി, മാനസിക ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടായ സമയമാണ്. എന്നാൽ ആ സമയത്തെല്ലാം ഭാര്യയും കുടുംബവുമെല്ലാം കാര്യമായി കൂടെ നിന്നതിനാൽ ആ പ്രതിസന്ധികളെല്ലാം അന്ന് തരണം ചെയ്യുവാൻ കഴിഞ്ഞു. എന്നാൽ അങ്ങനെ ഞങ്ങളവിടെ കഴിയുമ്പോൾ ഇനി തുടർന്ന് മുന്നോട്ട് എങ്ങനെ ഭാവി ജീവിതം, സാമ്പത്തിക അടിത്തറ കെട്ടിപ്പടുക്കണം എന്നുള്ള ഒരു ചിന്തയിൽ ഞങ്ങൾ ഇരിക്കുമ്പോൾ മറ്റു മാർഗമൊന്നുമില്ലാത്തതിനാൽ എൻ്റെ ഭാര്യ ഒരു തീരുമാനമെടുക്കുന്നു, ജപ്പാനിലേക്ക് ജോലിക്ക് ജപ്പാനിലേക്ക് പോകാം. ജപ്പാനിൽ വന്ന് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കി അങ്ങനെ കേരളത്തിൽ കുറച്ചുകൂടെ മെച്ചമായൊരു സ്ഥലം വാങ്ങുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാമ്പത്തിക അടിത്തറ കുറച്ചുകൂടെ മെച്ചമായ അടിത്തറ ഉണ്ടാക്കാം എന്നുള്ള ഒരു തീരുമാനത്തിൽ കേക്കോ അന്ന് പത്ത് മാസം പ്രായമായ മോന് ജിക്കുവിനെയും, ഞങ്ങളുടെ വീട്ടിലെ ജിക്കു എന്നാണ് ജിക്സനെ വിളിച്ചിരുന്നത്, ജിക്കുവിനെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട്, എന്നെയും മാതാപിതാക്കളെയും എൻ്റെ അമ്മയെയും ആൻറ്റിയെയും ഏൽപ്പിച്ചിട്ട് കേക്ക് വന്ന് ജപ്പാനിലേക്ക് യാത്രയാകുകയാണ്. അത് ഒരു വളരെ മറക്കാനാവാത്ത ഒരു സംഭവമായിരുന്നു. കാരണം ആ കുട്ടിക്ക് അന്ന് പത്ത് മാസം മാത്രം പ്രായമുള്ളപ്പോൾ ആ കുട്ടിയെ പിരിയുക എന്നത് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അമ്മയെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായിരുന്നു. എന്നാൽ അങ്ങ് അങ്ങനെയൊരു വിഷമം പിടിച്ചൊരു തീരുമാനം എടുക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ കേക്കോ ജപ്പാനിലേക്ക് ജോലി ചെയ്യുന്നതിനായിട്ട് ജിക്കുവിന് മോന് പത്ത് മാസം പ്രായമുള്ളപ്പോൾ പോരുന്നു. ആ സമയത്ത് അമ്മയെ പിരിയുന്ന ആ സമയത്തുള്ള ആ മോൻ്റെ വേദനയും ആ കുറച്ച് ദിവസങ്ങൾ അമ്മയുടെ വസ്ത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അത് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ആ മോനെയുമെല്ലാം ഞാൻ എപ്പോഴും ഓർക്കുകയാണ്. അങ്ങനെ കേക്കോ ജപ്പാനിലേക്ക് ജോലി ചെയ്യാനായിട്ട് പോരുന്നു. അങ്ങനെ കുറേ കാലം ജപ്പാനിൽ ഒരു വർഷത്തിന് മേലെ ജോലി ചെയ്ത് ആ സമാഹരിച്ച പണവുമായിട്ട് ഇടയ്ക്ക് വീണ്ടും തിരികെ കേരളത്തിലേക്ക് വരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ കോട്ടയത്ത് നിന്നും വീട് വീണ്ടും മാറി തൊടുപുഴയ്ക്കടുത്ത് കോലാനി എന്നൊരു സ്ഥലത്ത് അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടേക്ക് താമസം മാറുകയാണ്. അങ്ങനെ ഞങ്ങൾ കോലാനിയിൽ താമസിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ തന്നെ ഞാൻ കുടയത്തൂർ ഒരു വാടക വീട് എടുത്ത് കുടയത്തൂർ എൻ്റെ വല്യച്ഛൻ്റേതായിട്ടുണ്ടായിരുന്ന ആ സ്ഥലത്ത് അവിടെ ഒരു വീട് പണിയാം, ഒരു കുറച്ചുകൂടെ മെച്ചമായൊരു വീട് പണിത് അവിടേക്ക് താമസം മാറാമെന്നൊരു തീരുമാനത്തിൽ ഞങ്ങൾ കുടയത്തൂരേക്ക് ഒരു വാടക വീട്ടിലേക്ക് മാറുകയാണ്. അങ്ങനെ കുടയത്തൂർ ഞങ്ങളൊരു വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് രണ്ടാമത്തെ പുത്രൻ ഹിരോക്കി ജനിക്കുന്നത്. ഹിരോക്കിയുടെ ജനനം അന്ന് മുതലക്കോടം ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ വെച്ചാണ് ഹിരോക്കിയുടെ ജനനം. ഹിരോക്കിയും അന്ന് സിസേറിയൻ ഓപ്പറേഷനിലൂടെയാണ് രണ്ടാമത്തെ പുത്രനും ജനിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ പുത്രൻ്റെ ജനനത്തിന് ശേഷം ഞങ്ങൾ കുറച്ച് നാൾ കൂടി കുടയത്തൂർ തങ്ങി വീട് പണിയുടെ പ്രവർത്തനങ്ങൾ എല്ലാം ഏതാണ്ട് പൂർത്തിയാക്കി. അങ്ങനെ കുടയത്തൂർ നിർമ്മിച്ച പുതിയ വീട്ടിലേക്ക് വീട്ടിലെ എല്ലാവരും ഞങ്ങൾ താമസം മാറ്റി ആ വീടിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളും എല്ലാം നടത്തിയ ശേഷമാണ് വീണ്ടും ഒരു തീരുമാനം ഞങ്ങൾ ജപ്പാനിലേക്ക് കുടുംബസമേതം ഞാനും കീക്കോയും മക്കളും കൂടി ജപ്പാനിലേക്ക് പോരുക എന്നൊരു തീരുമാനം എടുക്കുന്നു. ജോലി ചെയ്യുന്നതിന് വേണ്ടി, ഇവിടെ പണമുണ്ടാക്കുന്നതിന് വേണ്ടി, ഭാവി കുടുംബജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു തീരുമാനം അന്ന് ഞങ്ങൾ എടുക്കുകയാണ്. അങ്ങനെ അമ്മയെയും ചാച്ചിയെയും അനിയനെയും എല്ലാം അവിടെ കുടയത്തൂരെ വീട്ടിൽ പുതിയ വീട്ടിൽ ആക്കിയിട്ട് ഞാനും കേക്കോയും മക്കളും കൂടി രണ്ട് മക്കളും കൂടി ജപ്പാനിലേക്ക് തിരികെ പോരുകയാണ്. അതെൻ്റെ മൂന്നാമത്തെ ജപ്പാൻ സന്ദർശനമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നവംബറിലാണ് അന്ന് ജപ്പാനിലേക്ക് ഞങ്ങൾ വീണ്ടും വിമാനം കയറുന്നത്. അങ്ങനെ ജപ്പാനിലെത്തി. ജപ്പാനിൽ സപ്പോറോയിൽ ഹൊക്കൈഡോയിലുള്ള കേക്കോയുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മാസക്കാലം ഞാൻ ജോലിക്ക് വേണ്ടിയുള്ള അന്വേഷണമായിരുന്നു. അതിനുള്ള അന്വേഷണത്തിൽ പല സ്ഥലങ്ങളിൽ നടത്തി. സോറി, അന്നൊന്നും ശരിക്കും വിദേശികൾക്ക് ജോലി കിട്ടുവാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസരമായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ ഭാഷ പരിജ്ഞാനക്കുറവും എല്ലാം ജോലിക്ക് വലിയ തടസ്സങ്ങളായി. അങ്ങനെ ഒരു മൂന്ന് മാസക്കാലം ഞാൻ കേക്കോയുടെ ഭവനത്തിൽ തന്നെ താമസിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിൽ ജോലി അന്വേഷിച്ചു. എന്നാൽ അന്നും അതൊന്നും തരപ്പെട്ടില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിൽ മാനസിക വിഷമത്തിൽ കഴിയുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ ഓർക്കുന്നു, കേക്കോയും കുടുംബവും കേക്കോയുടെ പിതാ മാതാപിതാക്കൾ ഞങ്ങളെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കുവാനായിട്ട് അത്താഴത്തിന് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അപ്പോഴാണ് ഞാൻ വളരെ അന്താളിപ്പോടെ മനസ്സിലാക്കിയത്, ഇവിടെ ഇന്ത്യക്കാരുണ്ട്, ഇന്ത്യൻ റെസ്റ്റോറൻ്റുണ്ട്, ഇവിടെയും നമ്മുടെ നാട്ടിലെ പോലെയുള്ള പല വിഭവങ്ങളും കിട്ടുന്നു. അങ്ങനെ അവിടെ വെച്ച് പരിചയപ്പെട്ട ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൻ്റെ മാനേജർ അന്ന് അവിടെ ഒരു താജ്മഹൽ എന്ന പേരായ ഒരു വലിയ റെസ്റ്റോറൻറ്റിലാണ് അന്ന് ഭക്ഷണം കഴിക്കുവാൻ സപ്പോറോയിൽ പോകുന്നത്. ആ റെസ്റ്റോറൻറ്റിൻ്റെ ജനറൽ മാനേജർ, ഒരു പാകിസ്ഥാനിയായ ജനറൽ മാനേജരോട് ഞാൻ ഇവിടെ എന്തെങ്കിലും ജോലി സാധ്യതയുണ്ടോ എന്ന് തിരക്കിയപ്പോൾ അദ്ദേഹം എൻ്റെ വിസ സ്റ്റാറ്റസ് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വിസ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എനിക്ക് ഡിപ്പെൻഡൻറ്റ് വിസയാണ്, ഞാൻ മാരേജ് ചെയ്ത് ഇവിടെ വന്നതാണ് എന്നറിയിച്ചപ്പോൾ അദ്ദേഹം എന്നോട് നാളെ തന്നെ വന്ന് ജോലിക്ക് ജോയിൻ ചെയ്തു. കാരണം അവിടെ അത്ര വിസയുള്ള ആളുകളെ അവർക്ക് വളരെ അത്യാവശ്യമായിട്ട് അവരന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. നാളെ തന്നെ ഇവിടെ വന്ന് ജോയിൻ ചെയ്തോളാൻ പറയുന്നു. അങ്ങനെ ഞാൻ സപ്പോറോയിൽ താജ്മഹൽ എന്ന പേരുള്ള ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ആദ്യമായി ഞാൻ ഒരു വെയിറ്ററായിട്ട് ഞാൻ ജോലിയിൽ പ്രവേശിക്കുകയാണ്. അതാണ് ജപ്പാനിലെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ജോലിയുടെ തുടക്കം. അങ്ങനെ ജപ്പാനിൽ വന്ന ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരിയിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ജോലിയിൽ പ്രവേശിക്കുന്നത്. തുടർന്നുള്ള കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ ഇരിക്കാമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.